വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ വീട് നഷ്ടമായവർക്ക് വീട് ഒരുക്കാനുള്ള ശ്രമത്തിലാണ് DYFI. 25 വീടുകളാണ് DYFIയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ചു നൽകുന്നത്. വയനാട്ടിലെ ഈ ഉരുൾപൊട്ടലുണ്ടായ സമയത്ത് രക്ഷാപ്രവർത്തനത്തിലെല്ലാം DYFIയുടെ യൂത്ത് ബ്രിഗേഡ് അംഗങ്ങളെ നമ്മൾ കണ്ടിരുന്നു. അതിനുശേഷം ഇപ്പോൾ വയനാട്ടിലെല്ലാം നഷ്ടമായവരുടെ പുനരധിവാസ പ്രവർത്തനങ്ങളുടെ അതിൻ്റെ എല്ലാം ഒരു ശ്രദ്ധയിലാണ് ഇപ്പോൾ DYFI ഉൾപ്പെടെയുള്ള യുവജന സംഘടനകൾ. ഞാനിപ്പോൾ ഉള്ളത് പാലക്കാടാണ്. പാലക്കാട് മേപ്പറമ്പിൽ ഇവിടെ വലിയങ്ങാടി DYFIയുടെ വലിയങ്ങാടി LCയുടെ നേതൃത്വത്തിൽ ഒരു ബിരിയാണി ചലഞ്ച് നടത്തുകയാണ്. ഈ വീട് നിർമ്മാണങ്ങളുടെ ഭാഗമായി അതിലേക്കുള്ള നിർമ്മാണ ചെലവ് കണ്ടെത്താനാണ് DYFIയുടെ ഒരു പ്രവർത്തനം അല്ലേ?
അതെ, തീർച്ചയായും DYFI വിവിധ തരത്തിലുള്ള ചാലഞ്ചുകൾ ഏറ്റെടുത്ത് നടത്തുന്നുണ്ട്. അതിപ്പോൾ നമ്മൾ സ്ക്രാപ്പ് കളക്ഷൻ, മേഖലയ്ക്കകത്തുള്ള മുഴുവൻ യൂണിറ്റുകളും സ്ക്രാപ്പ് കളക്ഷനിലൂടെ ഒരു ഫണ്ട് കണ്ടെത്തി കഴിഞ്ഞു. അതിനുശേഷം മേപ്പറമ്പ് യൂണിറ്റ് തനതായിട്ടുള്ളൊരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായി കൊണ്ട് ഏകദേശം ഒരു 1700 പേർക്കോളം ബിരിയാണി ഈ വിറ്റ് കിട്ടുന്ന പൈസ ഉൾപ്പെടെ വയനാട്ടിലേക്ക് നൽകുന്നുള്ള ഒരു മഹത്തായിട്ടുള്ളൊരു ചലഞ്ചും കൂടിയാണ് ഏറ്റെടുത്തിരിക്കുന്നത്.
ശരിക്കും ഒരു സ്നേഹപ്പൊതികളാണ് വയനാട്ടുകാർക്ക് വേണ്ടിയുള്ളത് അല്ലേ?
അതെ അതെ, ഏതാണ്ട് നമ്മളിപ്പോൾ തുടക്കത്തിൽ അനൗൺസ് ചെയ്യുന്നതിൻ്റെ ഇരട്ടിയോളം 50ഓളം വീടുകൾക്കുള്ള ഫണ്ട് നമുക്ക് ജനങ്ങളുടെ അകമഴിഞ്ഞ പിന്തുണയും സഹായവുമെല്ലാം ആയിട്ടിപ്പോൾ കിട്ടിക്കഴിഞ്ഞു. ഇനി എന്തായാലും ഞങ്ങൾ എല്ലാ മേഖലാ കമ്മിറ്റികളും കൃത്യമായി ഇപ്പോൾ ഒന്നാം ഘട്ടം എന്ന നിലയിൽ സ്ക്രാപ്പ് ചാലഞ്ച് പൂർത്തീകരിച്ചു. രണ്ടാം ഘട്ടം എന്ന നിലയിൽ ഇതേപോലെ വിവിധ തരം ഇപ്പോൾ ബിരിയാണി ചാലഞ്ചുണ്ട്, മത്സ്യവില്പനയുണ്ട്, വിവിധ തരത്തിൽ ഇപ്പോൾ ഇന്നലെ ഒരു ജില്ലാ കമ്മിറ്റി അംഗത്തിൻ്റെ വിവാഹത്തിന് ഈ നിർമ്മാണ ഫണ്ടിലേക്ക് 1 ലക്ഷം രൂപയാണ് എല്ലാ വിവാഹ ചെലവും ഒഴിവാക്കി അവർ തന്നത്. അതേപോലെ വിവിധ തരത്തിൽ സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും പിന്തുണ ഞങ്ങൾക്കിതിലൂടെ ആർജിക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്. എന്തായാലും സംസ്ഥാന സർക്കാരുമായി കൂടിയാലോചിച്ച് നമ്മൾ വയനാട് റീബിൽഡ് വയനാട് എത്രയും പെട്ടെന്ന് നമുക്ക് പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് കഴിയും എന്നാണ് പ്രതീക്ഷ.
എത്ര ബിരിയാണി പൊതികളാണ് ഇവിടെ വിൽപ്പന നടത്തുന്നത്?
ഞങ്ങൾ ആദ്യം ചിന്തിച്ചത് ഒരു 1000 ബിരിയാണിയോളമാണ്. പക്ഷെ ജനങ്ങളുടെ ഒരു വിലയേറിയ പങ്കാളിത്തം പറയാതെ വയ്യ. ഞങ്ങൾ ഇതിൻ്റെ ഒരു കാര്യത്തിനാണെന്ന് പറഞ്ഞ് ഇറങ്ങിയപ്പോൾ ഞങ്ങൾ 1700-ൽ ടോക്കൺ ഇതുവരെ നിന്നിട്ടില്ല എന്നാണ്. ടോക്കൺ ഇല്ല, ഞങ്ങൾ അടിച്ച ടോക്കൺ പോലും ബാക്കിയാവുന്ന ഏകദേശം 15 പറയാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്.
എത്ര പറ ചോറ് വെക്കേണ്ടി വന്നു?
അപ്പോൾ അത് 24 പറയോളം ചോറ് ആയിട്ടുണ്ട്.
വലിയൊരു പങ്കാളിത്തം ജനങ്ങളുടെ ഭാഗത്തുണ്ടായിരുന്നു.
വളരെ വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഞങ്ങൾ ഇതിൻ്റെ കാര്യത്തിന് പറഞ്ഞ് പോകുമ്പോൾ എല്ലാവരും വീട്ടിൽ നിന്ന് സാധാരണ 2ഉം 3ഉം ബിരിയാണി പറയണ അവിടെ 5 പൊതി 6 പൊതി 7 പൊതിയൊക്കെയാണ് ഞങ്ങൾക്ക് ഓർഡർ തരുന്നത്. അത് വളരെ സന്തോഷമുള്ള കാര്യമാണ്.
നമുക്കറിയുന്ന പോലെ തന്നെ സർക്കാർ ആശുപത്രികളിലെല്ലാം DYFI വിതരണം ചെയ്യുന്ന ആ പൊതിച്ചോറിൻ്റെ കാര്യങ്ങളെല്ലാം വലിയ രീതിയിൽ ശ്രദ്ധ നേടുന്ന സമയത്താണ് ഇപ്പോൾ വയനാട്ടിലെ ഈ പുനരധിവാസ പദ്ധതികൾക്ക് വേണ്ടി DYFI ഒരു ബിരിയാണി ചലഞ്ചുമായി രംഗത്തെത്തിയിട്ടുള്ളത് അല്ലേ?
അതെ അതെ, DYFI ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് ജനങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യതയാണ്. നമുക്കറിയാം, വയനാടിനെ സഹായിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ DYFI നല്ല രീതിയിൽ പങ്കാളികളായിക്കൊണ്ടിരിക്കും. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വീടുകളിൽ നിന്ന് പാഴ്വസ്തുക്കളെല്ലാം ശേഖരിച്ചുകൊണ്ട് നല്ലൊരു എമൗണ്ട് അവർക്ക് കളക്ട് ചെയ്യാൻ യൂണിറ്റ് തലത്തിൽ, ഇതുപോലെ തന്നെ വിവിധ തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് DYFI ഏറ്റെടുത്തിട്ടുള്ളത്. ഇപ്പോൾ ബിരിയാണി ചലഞ്ച് ഈ യൂണിറ്റിൽ തന്നെ ഇപ്പോൾ കണ്ടല്ലോ, 1700ഓളം അവർക്ക് ഓർഡർ കിട്ടുന്നുണ്ട്. ഇനിയും ഓർഡർ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്കിനി ഏറ്റെടുക്കാൻ കഴിയുമോ, ബാലൻസ് വന്നാൽ കൊടുക്കാൻ കഴിയുമോ എന്നുള്ള സ്ഥിതിയിലേക്ക് വരുള്ളൂ. അപ്പോൾ നല്ല രീതിയിലുള്ള പ്രതികരണമാണ് ജനങ്ങൾ DYFIക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്.
ഏതായാലും DYFIയുടെ വലിയങ്ങാടി മേഖലാ കമ്മിറ്റിയുടെ അതുപോലെ തന്നെ മേപ്പറമ്പ് യൂണിറ്റ് കമ്മിറ്റിയുടെ എല്ലാം നേതൃത്വത്തിലാണ് ഇപ്പോൾ ഈ ബിരിയാണി ചലഞ്ച് നടക്കുന്നത്. ഇതിൽ നിന്ന് ലഭിക്കുന്ന മുഴുവൻ തുകയും ഈ 25 വീടുകളുടെ നിർമ്മാണ ചെലവിന് വേണ്ടി ഉപയോഗിക്കാനാണ് DYFIയുടെ തീരുമാനം. അതിലേക്ക് വേണ്ടിയുള്ള തുക കണ്ടെത്താനുള്ള ഒരു പരിശ്രമമാണ് ഇപ്പോൾ പാലക്കാട്ടെ DYFI പ്രവർത്തകർ നടത്തുന്നത്. Reporter Iqbal Arkali, reporter Palakkad.